നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരങ്കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് രാമകൃഷ്ണന്മാരുടെ നാമകരണം, ആരാണ് പേരിട്ടത്, എപ്പോഴാണ് പേരിട്ടത്, എവിടെ വച്ചാണ്, ഇതൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? അറിയാമല്ലോ, രാമകൃഷ്ണന്മാരങ്ങനെ നന്ദഗോപരുടെ ഗൃഹത്തിൽ യശോദയുടെയും രോഹിണിയുടെയും ഓമന കുട്ടികളായിട്ട് അങ്ങനെ വളർന്നു വരികയാണ്. ആ സമയത്ത് വസുദേവരൊരിക്കൽ ഗർഗമഹർഷിയോട് പറഞ്ഞു, ഇവരുടെ നാമകരണം ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ഈ യാദവകുലത്തിൻ്റെ ആചാര്യനാണ് ഗർഗമഹർഷി. എന്തായാലും അദ്ദേഹം നന്ദഗോപരുടെ ഗൃഹത്തിലെത്തി. നന്ദഗോപര് ഗർഗമഹർഷിയെ കണ്ടപ്പോഴത്തേക്കും വളരെ സന്തുഷ്ടനായി. അത് വന്ന് വേഗം കാലൊക്കെ കഴുകിച്ചു. സ്വന്തം വസ്ത്രം കൊണ്ട് തന്നെ, രണ്ടാം മുണ്ട് കൊണ്ട് തന്നെ അതൊക്കെ തുടച്ച് അവിടെ ഇരുത്തി കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്തു. എന്ന് തന്നെയല്ല, അങ്ങയുടെ ആ ആഗമം കൊണ്ട്, വരവ് കൊണ്ട് ഈ ഗൃഹവും മാത്രമല്ല എൻ്റെ കുലം തന്നെ സംശുദ്ധമായി എന്നെല്ലാം പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞു. അവസാനം നന്ദഗോപര് പറഞ്ഞു, എനിക്കൊരു അപേക്ഷയുണ്ട് അങ്ങയോട് എന്ന് പറഞ്ഞു. ആ, എന്താണ് പറഞ്ഞോളൂ. എനിക്ക് ഈ ഉണ്ണികളെ അങ്ങ് നാമകരണം ചെയ്യണം എന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ഗർഗമഹർഷിയുടെ മനസ്സിലൊരു ഗൂഢസ്മിതം വന്നു. പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, കാരണം അദ്ദേഹം വന്നിരിക്കുന്നത് തന്നെ അതിനാണ്, ഈ കുട്ടികൾക്ക് പേരിടാനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ പുറത്തത് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണത്, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. കാരണം അങ്ങേക്കും അറിയാമല്ലോ, കംസമഹാരാജാവ് ഇങ്ങനെ ഈ ഒരു ഉണ്ണിയെ, അതായത് ദേവകിയുടെ എട്ടാമത്തെ പുത്രനെ അന്വേഷിച്ച് നാടാകെ ആളെ വിട്ടിരിക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന 2-3 പേരും അതിൽ മരിച്ചുപോയി എന്നൊക്കെ, വധിക്കപ്പെട്ടു എന്നൊക്കെ അറിയാവുന്ന കാര്യമല്ലേ. അപ്പം ഇവിടെ എവിടെയോ ആ ഉണ്ണിയുണ്ടോയെന്ന് അദ്ദേഹത്തിന് സംശയം കാണും. അപ്പം ഞാനിവിടെ വന്ന് നാമകരണമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം സംശയിക്കുമല്ലോ, കാരണം ഇവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത്. അപ്പം അത് ശരി, അത് ഞാനിതിന് ഇടപെടുന്നു എന്നുള്ളത് അതും ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നന്ദഗോപര് പറഞ്ഞു, ശരിയാണ്, എനിക്കും അതറിയാം, നമുക്കതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ആരും അറിയാതെ ഒരു നാമകരണം ചെയ്യാം ഈ കുട്ടികളെ, വേറെ ആരും വേണ്ട എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഗർഗൻ ബാക്കി അത് ഭാഗം കൂട്ടിച്ചേർത്തു. ഈ രണ്ട് ഉണ്ണികളും അവരുടെ അമ്മമാരും പിന്നെ അങ്ങും ഈ 5 പേര് മാത്രം മതി നിങ്ങൾ. ശരി, സമ്മതിച്ചു. അങ്ങനെ ഇവരെ അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. എവിടെ വെച്ചാൽ നാമകരണം നടന്നതെന്നറിയാവോ? ഗോശാലയിൽ വെച്ച്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ തൊഴുത്ത് പോലെയൊന്നും അല്ല കേട്ടോ നന്ദഗോപരുടെ ഗോശാലയൊന്നും. അത് ഇപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ വൃന്ദാവനത്തിലെ ഗോശാലകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയാണ് പരിരക്ഷിക്കുന്നതെന്ന്. കാരണം എല്ലാം രാവിലെ എല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി അങ്ങനെ എല്ലാം കഴുകിയൊക്കെ നന്നായിട്ടിടും. അത് തന്നെയല്ല, ഈ കാലാവസ്ഥയനുസരിച്ച്, കാരണം നല്ല തണുപ്പ് കാലാവസ്ഥയാണെങ്കിൽ ഈ പശുക്കൾക്ക് ഹീറ്ററൊക്കെ വയ്ക്കുമെന്ന്. അതുപോലെ തന്നെ നേരെ എതിര് കാലാവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? കൂളറ്, ഇല്ലെങ്കിൽ AC, അതായത് നല്ല ചൂട് സമയത്ത്. ഇങ്ങനെയൊക്കെയാണ് അവർ പശുക്കളെ പരിപാലിക്കുന്നത്. അത് തന്നെയല്ല, ഇപ്പോഴും പല ഗോശാലയോടനുബന്ധിച്ചും വലിയ ഹോളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ വെച്ചാണ് പല സത്സംഗങ്ങളുമൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ നന്ദഗോപരുടെ ഗൃഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, അത്രയും വലിയ ഒരു ഇത് സെറ്റപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഭാഗവതത്തിൽ നിന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു. എന്തായാലും ശരി, അവിടെ വെച്ചാണ് ഈ ഉണ്ണികളുടെ ഇത് നാമകരണം നടത്തുന്നത്. അപ്പം നന്ദഗോപർ ഒരു കാര്യം കൂടെ പറഞ്ഞു, അങ്ങേപ്പോലെയുള്ളവരൊക്കെ ത്രികാലജ്ഞാനികളാണല്ലോ, അപ്പം ഈ കുട്ടികളുടെ ജാതകത്തെക്കുറിച്ചും കൂടി ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, ഒന്ന് ചിരിച്ചു. അതിനുശേഷം ഇത് ഇവരെല്ലാവരും കൂടെ ആരും അറിയാതെ പേരിടാൻ തുടങ്ങുവാണേ. അന്നേരം രോഹിണിയാണ് ആദ്യം ആ വെളുത്ത ഉണ്ണിയെ എടുത്തുകൊണ്ട് ചെന്നു. ഉടനെ തന്നെ ഈ വെളുത്ത ഉണ്ണിയെ ഒരു നീല പട്ടിൻ്റെ തുണിയിലാണ് കിടത്തിയത്. എന്നിട്ട് പറഞ്ഞു, ഇവൻ എല്ലാവരെയും ആകർഷിക്കുന്നവനാണ്, അപ്പോൾ അതുകൊണ്ട് രാമൻ എന്ന് പേരിടാം. പിന്നെ പല പേരും ഇദ്ദേഹം പറഞ്ഞു, സംഘർഷണൻ എന്നൊക്കെ ഇവന് പേര് വരും, പല പേരുകളും വരും, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അന്നേരം ഇദ്ദേഹത്തിന് നന്ദഗോപർക്കൊരു വിഷമം, ഈ രാമനൊക്കെ പണ്ട് മുതലേ ഉള്ള പേരല്ലേ, ത്രേതായുഗം മുതൽ പോകുന്ന പേരല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി പരിഷ്കാരം കുറഞ്ഞു എന്നൊരു സംശയം. അപ്പം പറഞ്ഞ് അത് ഇങ്ങനെ അദ്ദേഹം ഒരു ചെറിയ രീതിയിൽ അത് അവതരിപ്പിച്ചു. അപ്പം ഗർഗമഹർഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ബലനും കൂടെ ചേർക്കാം, ബലരാമൻ, അത് കുഴപ്പമില്ലല്ലോ. അത് തന്നെയല്ല, അവൻ ബലമുള്ളവനാണ് തന്നെ, ഏറ്റവും ബലമുള്ള ഒരാളാണ്, ഏറ്റവും സുന്ദരനായിട്ട് വരുന്നയാളാണ് ഈ കുട്ടി. അതുകൊണ്ട് ബലരാമൻ എന്നുള്ളത് ഏറ്റവും അനുയോജ്യമായ പേര് തന്നെയാണ് എന്നും പറഞ്ഞ് അതിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറുത്ത ഉണ്ണിയെ കൊണ്ടുവന്നു യശോദ. ആ ഉണ്ണിയെ ഉണ്ടല്ലോ ഒരു മഞ്ഞ പട്ടിലാണ് കിടത്തിയത്. മഞ്ഞപ്പട്ടും കൊണ്ടാണ് എന്നിട്ട് അതിലാണ് ഈ കറുത്ത ഉണ്ണിയെ കിടത്തിയത്. ഇവനെ കണ്ടപ്പോഴത്തേക്ക് ഇവനൊരു നോട്ടം നോക്കി കേട്ടോ, ആരെയാ? നമ്മുടെ ഗർഗാചാര്യനെ. അത് കണ്ടപ്പോഴേ തന്നെ അദ്ദേഹം സാഗൂതം അവനെ നോക്കി, അമ്പാ എന്നെ പറ്റിക്കാൻ പോവുകയാണോ, എനിക്കറിയാം ആരാണെന്ന് എന്നുള്ള മട്ടിലാണ് ഇദ്ദേഹം പതുക്കെ ഒന്ന് ചിരിച്ചു. അത് കഴിഞ്ഞ് ഈ കുട്ടിക്ക് പേരിട്ടു. അത് ചെന്നപ്പോഴുണ്ട് അദ്ദേഹത്തിന് താടിയുണ്ട്. ആദ്യം തന്നെ ഇതെന്നറിഞ്ഞാൽ ആ കാല് രണ്ടും കൂടെ പൊക്കിയിട്ടുണ്ടല്ലോ, ആ താടിക്കകത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞ് അടുത്തത് എന്നാ ചെയ്തെന്നറിയാമോ? രണ്ട് കൈയും കൂടി ഇട്ടിട്ട് ആ താടിയെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അപ്പം ഉടനെ തന്നെ ഇദ്ദേഹം പറഞ്ഞു, ഈ കുട്ടിക്ക് ഏറ്റവും പറ്റിയ പേരെന്താണെന്നറിയോ? കൃഷ്ണൻ എന്നാ. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആരെയും ഇങ്ങോട്ട് വലിച്ച് കൊണ്ടുവരുന്നയാളാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പറ്റിയ നാമം ഇത് തന്നെയാണെന്ന് പറഞ്ഞ് കൃഷ്ണൻ എന്ന് പറഞ്ഞു. പിന്നെ കൃഷ്ണൻ്റെ ഗുണ ഇതൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ, കാരണം ജാതകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വല്ലതും പറയാൻ പറ്റുമോ? ആരും അറിയരുതല്ലോ ആരാ ഇതെന്നുള്ളത്. അന്നേരം പറഞ്ഞു, ഇത് ഈ ഉണ്ണി ഏറ്റവും ഈ പരിപാലനത്തിന്, ഈ ലോക പരിപാലനത്തിന് ഏറ്റവും മിടുക്കനായിട്ട് വരും. അതുപോലെ സംഘർഷനെ പറ്റി പറഞ്ഞു. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അത് ഒത്തുതീർപ്പുണ്ടാക്കാനും അത് രമ്യതയിൽ കൊണ്ടുപോകാനായിട്ടും പറ്റുന്നയാളാണ് നമ്മുടെ ബലരാമൻ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇദ്ദേഹത്തെക്കുറിച്ച്, കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞു. ഇയാൾ എല്ലാവരെയും ഇതുപോലെ തന്നിലേക്ക് ആകർഷിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങളാരും ഈ കുട്ടിയെ അങ്ങനെ അവൻ ഭയങ്കര കുസൃതിയൊക്കെ കാണിക്കും ഇവൻ. പക്ഷേ അതുകൊണ്ട് എന്നാലും അവനെ അവൻ്റെ ഇഷ്ടത്തിന് വിട്ടേക്കുക, അല്ലെങ്കിൽ ഒന്നും ചെയ്യുകയൊന്നും ചെയ്യരുത്, അവനെ അടിക്കുകയോ അങ്ങനത്തെ ഒന്നും ചെയ്യരുത്, ശിക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അത് എന്നിട്ട് ഒരു കാര്യം മാത്രം പറഞ്ഞു, നമ്മളുടെ മഹാവിഷ്ണുവിനെ പോലെ ഉള്ള ഒരു ജാതകം തന്നെയാണ് ഇവനും എന്ന് പറഞ്ഞു. അത്രയേ പറഞ്ഞുള്ളൂ, വേറൊന്നും കൂടുതലൊന്നും പറഞ്ഞില്ല. അത് അന്നേരത്തേക്കും നന്ദഗോപുര ദക്ഷിണ ഒരു നല്ല തുക ദക്ഷിണയായിട്ട് കൊടുത്തു. അടുത്തതായിട്ട് രോഹിണി ദേവി വന്നിട്ട് ദ്രവ്യങ്ങളാണ് കൊടുത്തത്, നിറയെ ദ്രവ്യങ്ങൾ കൊടുത്തു. എല്ലാവരും യശോദയാണെങ്കിൽ യശോദയും അങ്ങനെ ദ്രവ്യങ്ങളൊക്കെ കൊടുത്തു. ഈ നമ്മുടെ ഗർഗമഹർഷി, ഗർഗാചാര്യൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗവതം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ ഗർഗഭാഗവതം. അദ്ദേഹം ഈ കുട്ടികളെ രണ്ടുപേരെയും അനുഗ്രഹിച്ചു. അവർക്ക് പിന്നെ അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അനുഗ്രഹമാണല്ലോ, കാരണം ഈ കുഞ്ഞുങ്ങളെ കാണാനുള്ള കൗതുകം കൊണ്ടും കൂടെയാണല്ലോ ഇങ്ങോട്ട് വന്നത്, ഇവരാരാണെന്ന് അറിയാമല്ലോ അദ്ദേഹത്തിന്. അങ്ങനെ എന്തായാലും നമ്മുടെ ഉണ്ണികളുടെ നാമകരണം ചെയ്തു. അതോടുകൂടിയിട്ട് അങ്ങനെ ബലരാമനും കൃഷ്ണനുമായി നന്ദഗേഹത്തിൽ വളരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.